ആ
നമ്മളൊന്ന് ഫേമസ് ആക്കല്ലോ.
ഇവരാണ് ഇവിടെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, അപ്പൊ എന്നെ വണ്ടി ഇടിച്ചേനെ. എന്താ സംഭവം? എന്താ സാർ ഇവിടെ നടന്നത്?
സംഭവം എന്ന് വെച്ചാലേ, ഈ വണ്ടി ഇവിടെ ആളെ എടുക്കാൻ വേണ്ടി നിർത്തിയിട്ട് എടുത്തപ്പോ ആ വണ്ടി വന്നിട്ട് പുറകിൽ നിന്ന് വന്ന് ചവിട്ടി, ഇത് വന്ന്
ആ
ബ്ലോക്ക് മാറി.
ചവിട്ടി നിന്നില്ല, ഇടിച്ചു.
ആ ആ ആളുകൾക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ലല്ലോ.
അത്രേ ഉള്ളൂ സംഭവം. ആളുകൾക്കൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. ആൾക്കാർക്ക് ഒരു പരിക്കോ പ്രശ്നങ്ങളോ ഒന്നുമില്ല, എല്ലാം ഓക്കെയാണ്.
ആ
വണ്ടികൾ തമ്മിലൊന്ന് ജസ്റ്റ് തട്ടിയെന്നേ ഉള്ളൂ.
ഇതിപ്പോ ഇനി പോലീസ് വന്നിട്ടാണോ വണ്ടി മാറ്റുള്ളൂ?
ഈ സൈഡിൽ.
ഒന്നും സംഭവിച്ചിട്ടില്ല. ഇത്രയും ബ്ലോക്ക് ഉണ്ട്, എല്ലാവരും ആകെ പരിഭ്രമിച്ച് നിൽക്കുകയാണ്. സംഭവം നിലവില് ഈ കിടക്കുന്ന ബസ് ആളെ ഇറക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു പിക്കപ്പ് പുറകിൽ വന്ന് ഇടിച്ചിരിക്കുകയാണ്. അതിന്റെ പുറകെ ഒരു ടോർസും വന്ന് മുട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ബ്ലോക്ക് ഇവിടെ നടക്കുന്നത്. ഇത് സംഭവിച്ചിരിക്കുന്നത് പെരുമ്പാവൂര് അല്ലപ്പുറം മാർബിൾ ജംഗ്ഷനിലാണ്. ആളുകൾ ആളുകൾക്ക് ഒരു ഒന്നും പറ്റിയിട്ടില്ല, ഒരു കുഴപ്പമില്ല. കുറച്ച് കഴിയുമ്പോൾ തന്നെ ബ്ലോക്ക് മാറ്റി പോലീസ് ഇപ്പൊ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സംഭവം ഈ കാണുന്നതാണ്. സംഭവത്തിലേക്ക് വിരൽ ചൂണ്ടു.